ചെയ്തതിന് ശേഷം അവസാനമായിരുന്നു തന്ത്രിയെ പിടിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ആൾക്കാർ അത് അംഗീകരിച്ചേ.
ശ്രീ ശ്രീ മഹേഷ് പണിക്കർ ശ്രീ മഹേഷ് പണിക്കർ നോക്കൂ, നേരത്തെ ഞാൻ പരാമർശിച്ചു പോയ ഒരു വിഷയം വീണ്ടും ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് ഏറ്റവും ഒടുവിൽ ദ്വാരപാലക ശില്പികൾ പുറത്തു കൊണ്ടുപോകാൻ ദേവസ്വം കമ്മീഷണറുടെ അനുമതി പി എസ് പ്രശാന്ത് തേടിയിരുന്നില്ല എന്ന് തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ദ്വാരപാലക ശില്പികൾ പാളികൾ വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ പി എസ് പ്രശാന്ത് ഒരു കത്ത് എഴുതിയിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തതാണ്. ആ കത്തിലൊരു കാര്യം പറയുന്നുണ്ട്, ശ്രീകോവിലിൻ്റെ മേൽക്കൂര ചോരുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. പാർശ്വഭിത്തികളിലൂടെ വെള്ളം ഉള്ളിലേക്ക് കയറുന്നുണ്ട്, അതുകൊണ്ട് ചോർച്ച മാറ്റണം. ചോർച്ച മാറ്റണമെങ്കിൽ മേൽക്കൂര ഇളക്കണം. ശബരിമലയിൽ ഇപ്പോൾ വരുന്ന കഥകളൊക്കെ ഇളക്കിയതൊന്നും തിരിച്ച് അതേപടി അവിടെ എത്തിയിട്ടില്ല എന്നാണല്ലോ. മേൽക്കൂര ഇളക്കണം. ഇളക്കുമ്പോൾ നാഗപാളികളിലെ ചെമ്പുപാളികൾ അതുവഴി സ്വർണം കടത്താൻ ഒരു ശ്രമം കൂടി നടന്നുവോ എന്നൊരു ദുരൂഹമായ ചോദ്യം സജീവമാകുന്നുണ്ട്.
അതെ, അതായത് അത് ആക്ച്വലി ഇവരെ ഇളക്കിയിട്ടുണ്ട്. അതായത് ഈ ശ്രീകോവിലിന്റെ ചോർച്ച എന്ന് പറഞ്ഞ വിഷയം ഇതിനു മുമ്പ് പ്രശാന്തിന് മുമ്പിരുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം വരികയും അതിനകത്ത് കുറച്ച് പീസുകൾ ഇളക്കി അവർ പരിശോധിക്കുകയും പിന്നെ അത് മൊത്തത്തിൽ പോകാതെ അത് സാധനം വെളി പോയില്ല അന്ന്. അന്ന് അതിന്റെ ആ ഒരു എന്താ പറഞ്ഞ അതിന്റെ ചോർച്ചയ്ക്ക് മാത്രം ഒരു സീലന്റ് വെച്ചിട്ട് അത് രക്ഷപ്പെട്ടു. അയ്യപ്പന്റെ ഭാഗ്യം. അല്ലെങ്കിൽ അത് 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 ഈ പറഞ്ഞ ഇതിനകത്ത് പോയാനേ അത് പോയില്ല, എന്തായാലും ഭാഗ്യം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പ്രോസസ്സ് അവരിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ആ ഒരു രീതിയിൽ കാലാകാലങ്ങളിൽ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പാളികളിൽ ഇപ്പം ശ്രീ പണിക്കർ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെ ഈ യഥാർത്ഥ പാളി തിരിച്ചു കിട്ടത്തക്ക രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിനകത്ത് പോയിട്ടേ ഇല്ല. കാര്യം അതാ നാഗേഷ് എന്ന് പറയുന്ന ഹൈദരാബാദുകാരനാണ് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയതെന്നാണ് ആദ്യം വന്നിരിക്കുന്ന ഒരു സാധനം. ആ നാഗേഷിലേക്ക്, അതായത് ഇവിടുന്ന് ഈ ദ്വാരപാലക പാളി നമ്മളിപ്പോ പറയുമ്പോൾ മൂന്ന് പാളിയുണ്ട്, കട്ടളയുണ്ട്, കതകുണ്ട്, ദ്വാരപാലക പാളിയുണ്ട്. ഈ മൂന്ന് മൂന്ന് ടൈമിലാണ് നടക്കുന്നത്. മാർച്ച് പതിനൊന്നിലെ കതക് കൊണ്ട് ഫിറ്റ് ചെയ്യലും, അത് കഴിഞ്ഞ് ജൂലൈയിലെ ഈ പറഞ്ഞ കട്ടളയുടെ ഇതും, അത് കഴിഞ്ഞ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി റേഞ്ചിൽ ഈ പറഞ്ഞ നമ്മുടെ ദ്വാരപാലക പാളി തിരിച്ചു വന്ന് ഫിറ്റ് ചെയ്ത രീതിയിൽ. അപ്പം അതിനകത്തെ ഈ ദ്വാരപാലക പാളി ദ്വാരപാലകരിലുള്ള ആ ശില്പത്തിലുള്ള സാധനം നേരെ മുപ്പത്തൊമ്പത് ദിവസം സഞ്ചരിച്ച് ഹൈദരാബാദിൽ ചെല്ലുന്നുണ്ട്. അവിടെ ഒരു നാഗേഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്. അപ്പൊ അവിടെ ഈ അന്വേഷണം പോവുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലോ പോയിട്ടില്ല. അവിടെയാണ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ശ്രീ പണിക്കർക്ക് പറഞ്ഞ ആ നാല് കിലോയുടെ വ്യത്യാസം വന്നിരിക്കുന്നത്. അവിടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി, ആ ഡ്യൂപ്ലിക്കേറ്റിലാണ് പിന്നെ ഇവർ ഈ സ്വർണം പൂശിയിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഒറിജിനൽ മാറി അവിടെ നിന്ന് ഒരു പുതിയ സാധനം അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ആ ഡ്യൂപ്ലിക്കേറ്റിൽ പുതിയതായിട്ട് ഇവരുടെ സ്മാർട്ട് ക്രിയേഷന്റെ രീതിയിലുള്ള ആ പൂശലുകൾ നടന്നു. ആ സാധനം തിരിച്ച് ജയറാമിന്റെ ഒക്കെ വീടുകളിലും അവിടെ ഇവിടെയൊക്കെ പ്രദർശിപ്പിച്ച് തിരിച്ചു വന്ന് നമ്മുടെ സന്നിധാനത്ത് വന്ന് കയറി. അതാണ് അതിനകത്തെ കഥ. ഈ ഒരു സംഭവത്തിനകത്ത് ഈ പറഞ്ഞ അന്വേഷണത്തിനകത്ത് നമ്മളിപ്പോ പറയുന്ന പോലെയല്ല, അതിനകത്തൊരു ചെറിയ വ്യത്യാസം. എന്റെ ഒരു വേർഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്ത്രി അദ്ദേഹത്തിന്റെ രീതിയിലോട്ട് അറസ്റ്റ് വന്നിരിക്കുന്നത് അതൊരു നമ്മുടെ ഹൈക്കോടതിയുടെ തന്നെ ഒരു പെർമിഷൻ എടുത്തോണ്ടേ അവർ ഈ സമയത്ത്, കാര്യം അത് ഈ നമ്മളെ മകരവിളക്കിന്റെ ഇത്ര മണിക്കൂറുകൾ മാത്രം മകരവിളക്കിന്റെ ഒരു പൂജയുടെ ഒരു ഒരു മൂർധന്യ അവസ്ഥ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അറസ്റ്റ് ചെയ്യണമെങ്കിൽ വ്യക്തമായ തെളിവുകളും ശക്തമായ സപ്പോർട്ടും, അതായത് ഹൈക്കോടതിയുടെ കയ്യിൽ നിന്ന് ഈ തെളിവുകളൊക്കെ കാണിച്ചിട്ട് എന്നാൽ നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഫ്ലാഗ് കിട്ടാതെ ഒരിക്കലും അവരത് ചെയ്യില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു സ്വാഭാവിക പ്രോസസ്സിൽ വന്നാനേ. അപ്പൊ ഇപ്പോഴത്തെ സമയത്ത് അത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ ഒരു തെളിവോ അല്ലെ അങ്ങനത്തെ കാര്യങ്ങളോ ഉണ്ട്. പിന്നെ അതിനകത്ത് അതിന്റെ മുകളിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു വിശ്വാസ കൊള്ളയാണ്. അത് സ്വർണം തന്നെയല്ല, ഒരിക്കലും ബഹുമാനപ്പെട്ട തന്ത്രിയോ അല്ലെ ഈ പറഞ്ഞ പോറ്റിയോ അല്ലെ ഈ കിടക്കുന്ന മറ്റു രാഷ്ട്രീയക്കാരോ ഒക്കെ സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ളവരാണ്. അന്നത്തെ സമയത്ത് സ്വർണത്തിന്റെ വില ഇരുപത്തേഴ് ലക്ഷം രൂപയേ ഉള്ളൂ. ഇവർക്ക് ഇവർ ഒന്നോ രണ്ടോ അല്ലെ അഞ്ചോ കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ ഇത്ര കോടി രൂപയുള്ള ഇത്ര ലക്ഷം രൂപയുള്ളൂ കിട്ടുന്നത്. അപ്പം അതിനുവേണ്ടി ഒരു മോഷണം നടത്താനായിട്ട് ഇത്രമാത്രം കൂട്ടാളികൾ ആയിട്ട് പ്ലാൻ ചെയ്തൊരു സാധനം ചെയ്യാന്ന് പറഞ്ഞാൽ അസംഭാവ്യമാണ്. അതൊരിക്കലും അങ്ങനെയല്ല. അപ്പൊ അവർക്ക് അതിന്റെ മുകളിൽ ഒരു വലിയ ധനം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ധനം ഉണ്ട്, ഇത് വിശ്വാസക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ വിശ്വാസക്കൊള്ളയ്ക്ക് മസ്റ്റായിട്ട് ഈ പൂജയുടെ ആവശ്യമുണ്ട്. അത് ഒറിജിനലോ അല്ലെ ഡ്യൂപ്ലിക്കേറ്റോ അങ്ങനത്തെ ആയിട്ടുള്ള, ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് നമ്മളിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കേരളം ഇന്ത്യ ഞെട്ടുന്ന ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ വീടുകളിലൊക്കെ ഇപ്പൊ അയാൾ പൂജ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇയാള് നമ്മുടെ തന്ത്രിമാരെയൊക്കെ കൊണ്ടുവന്നിട്ട് പലയിടത്തും കൊണ്ട് പൂജയ്ക്ക് പല പണക്കാരുടെയും പല സിനിമാക്കാരുടെയും പല ആൾക്കാരുടെയും ഒക്കെ അടുത്ത് കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു പൂജയുടെ ആ ഒരു വഴി, ആ പൂജകൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ട്, ആ പൂജകരാണ് ഇത് മേടിച്ചിട്ടുള്ളത്, ആ പൂജ ചെയ്തിട്ടുള്ള അവിടുത്തെ ആൾക്കാര്. അപ്പം ഇവർ മുൻകൂട്ടി ബന്ധമുള്ളവരാണ്. അപ്പം അങ്ങനത്തെ രീതിയിലാണ് ഇത് പോയിരിക്കുന്നത്. അപ്പൊ അത് കണ്ടെത്തിറങ്ങി ഈ പറഞ്ഞ തന്ത്രി അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റും അതിനൊന്ന് പരിശോധിച്ച് ആ രീതിയിൽ ഒരു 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 റൂട്ട് ക്ലിയർ ആയാൽ മാത്രമേ അവർക്കത് പറ്റൂ. അപ്പം അത് ആ ഒരു സാധ്യതയിൽ കൂടെ പോയാൽ മാത്രമേ യഥാർത്ഥ പാളി വരൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇക്വലന്റ് ഇവിടെ എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കണക്കുണ്ടാക്കുക, അതിന്റെ ഇക്വലന്റ് സ്വർണം റിക്കവർ ചെയ്യുക, അതെങ്ങനെയും ടാലി ചെയ്ത് ഇത് വെറും ഒരു സാധാരണ സ്വർണ്ണക്കൊള്ളയായിട്ട് അല്ലെങ്കിൽ സാധാരണ ഒരു മോശം മാല പിടിച്ചു പറിയോ അല്ലെ അങ്ങനത്തെ ആ രീതിയിലുള്ളൊരു സമാനമായ ഒരു രീതിയിലേക്ക് അത് മാറ്റാം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് കേസ് നിലനിൽക്കത്തില്ല, മൊത്തം എല്ലാവരും പുറത്തു പോവുകയും ചെയ്യും. ഈ ഒറിജിനൽ ഈ സാധനം കയ്യിലിരിക്കുന്നവർ അവരിപ്പോ ചിരിച്ച് ഇത് കാണുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അയ്യപ്പൻ അയ്യപ്പനിന്റെ ഒരു ഡിസൈൻ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നടന്നിരിക്കുന്ന എല്ലാ കാര്യം ഇന്നലെ ഉത്തര നക്ഷത്രം ഉത്തര നക്ഷത്രമായിട്ടാ ഈ പറഞ്ഞ തന്ത്രി അദ്ദേഹം അകത്ത് പോയിരിക്കുന്നത്. അപ്പൊ അയ്യപ്പന്റെ ഒരു ചെറിയ ഒരു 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 കണക്ഷനകത്തുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കാരാഗ്രഹത്തിൽ പിടിച്ചിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ പുറത്ത് പറയാനൊരു അവസരമാണ്. ഇതിനു മുമ്പ് രാഹുൽ ഈശ്വർ ഒരു പത്ത് പതിനഞ്ച് ദിവസം പോയി കിടന്നു. അപ്പം ശബരിമലയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പോലും അപ്പം അദ്ദേഹം അതൊരു ചെറിയ സൂചനയാണ്. അയ്യപ്പന്റെ ആ ഒരു ചൈതന്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സാധനം വരുമ്പം ഇതിനകത്ത് എവിടെയാണ് പോയിരിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും അറിവുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആർക്കാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പുറത്ത് വന്നിട്ട് ഈ സമൂഹം സത്യം പറഞ്ഞാൽ നമ്മുടെ അയ്യപ്പ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഒരു വേദനയല്ലേ. കാര്യം ഒന്നൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് എന്തുമാത്രം ഒരു ബഹുമാനപ്പെട്ട ഏറ്റവും അവിടുത്തെ ഏറ്റവും ഹയർ തന്ത്രി ഇപ്പൊ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യപ്പ വിശ്വാസത്തെ സംബന്ധിച്ച് ദൈവമേ നീ എന്തായി കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ലേ ചോദ്യം വരുന്നത് അപ്പൊ സാധാരണപ്പെട്ടവന്റെ. അപ്പം ആ ഒരു ചോദ്യത്തിന് ഉത്തരം അയ്യോ ഇവൻ ഇതിനകത്തൊരു പങ്കാളിയാണെങ്കിൽ ആ പങ്കാളിയാണെന്ന് തെളിയിക്കണം. പങ്കാളി അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇടിമണിയൊക്കെ പുറത്തു വന്ന പോലെ അദ്ദേഹത്തിന് ഇത് വെറും തെറ്റിദ്ധരിപ്പിച്ചാണ്, അല്ലെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം അതിനകത്തില്ല, ഇത്രയുള്ള ഉത്തരവാദിത്വം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ്, അല്ലെ അവർ വേറൊരു ടീമായിട്ട് ഇദ്ദേഹത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. അങ്ങനെയുള്ള ബോധ്യം വരത്തക്ക രീതിയിൽ ഒരു അഗ്നിശുദ്ധി വരത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ വരണം. അപ്പൊ അത് അതിന്റെ ഒരു സൂചനകളുണ്ട്. അപ്പം ഈ പറഞ്ഞ ഇതേ രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ പൂജ നടന്നിട്ടുണ്ട്, ആ പൂജ നടന്നിട്ടുണ്ടെങ്കിൽ സ്ഥലത്ത് ഇത്തരം പാളികൾ വെച്ചിട്ട് പൂജ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജയറാമിന്റെ ഒക്കെ കേസ് ഇതിനകത്ത് ഭയങ്കര സംശയമാണ്. കാര്യം അത് ഒരു സ്ഥലമല്ല, മൂന്ന് സ്ഥലത്തും കട്ടള നമ്മുടെ ഫസ്റ്റ് വാതിലെടുക്കുമ്പോൾ അതിന്റെ ആ വണ്ടിക്കകത്തുണ്ട്, രണ്ടാമത് ഈ കട്ടള സ്മാർട്ട് ക്രിയേഷനിൽ പൂജ ചെയ്യുമ്പോൾ അവിടെ ഉണ്ട്. അദ്ദേഹം ഇതിനെല്ലാം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു പറയാ ഒരു നമ്മളൊരു എന്താ പറയാ ഒരു ഈ ഇത് ചെയ്യുന്ന പോലെ, അതിന് നമ്മൾ പരസ്യം ചെയ്യുന്ന പോലെയാണ് ഈ കാര്യങ്ങൾ. ഇവർ ഭണ്ഡാരി ഭയങ്കരമാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവെക്കുന്നുണ്ട്, ഒന്നല്ല രണ്ട് പ്രാവശ്യം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വെച്ചിട്ടാണ് ഈ ബാക്കിയുള്ള ആൾക്കാർ, ഈ പറഞ്ഞ സിനിമാ മേഖലയിലൊക്കെ വലിയ വലിയ ആൾക്കാർ വന്നിട്ട് അവരെ കാണുക. അപ്പം ആ മേഖലയിലൊക്കെ ഈ വക രീതിയിലുള്ള കൊള്ള നടന്നിട്ടുണ്ട്, മഹാകൊള്ള നടന്നിട്ടുണ്ട്, അങ്ങനത്തെ രീതിയിൽ വിശ്വാസക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സാധ്യത. അപ്പം ആ രീതിയിൽ ഈ അന്വേഷണം പോവുകയും ഈ പറഞ്ഞ നാഗേഷ് എന്ന് പറഞ്ഞ ഹൈദരാബാദിലേക്കുള്ള ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയവന്റെ അടുത്തേക്ക് ഈ അന്വേഷണം പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് യഥാർത്ഥത്തിൽ ഈ പാളി എങ്ങനെയാണ് അയ്യപ്പന്റെ സ്വത്തുക്കൾ എവിടേക്ക് ഇരിപ്പുണ്ട്, അത് തിരിച്ചെടുക്കാനുള്ള ഒരു രീതിയിലേക്ക് ഇത് എത്തത്തുള്ളൂ.
യെസ്, ഇതൊരു വിശാല അന്വേഷണം തന്നെ വേണ്ടിവരും.
അതാണ് അതിനകത്തെ കാര്യം.
ചെറിയ ഒരിടത്ത് നിന്ന് ചുറ്റിക്കറങ്ങിയത് കൊണ്ട് കാര്യമില്ല എന്നാണ് മഹേഷ് പണിക്കർ പറഞ്ഞു വരുന്നത്.
അതെ അതെ, മിസ്സിങ് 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 കുറച്ച്.